മലപ്പുറത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് CPIM Wandoor area secretary Razak, ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ എന്നിവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നാണ് ആരോപണം. ഭരണസമിതിയിലെ ചിലർക്ക് തട്ടിപ്പിനെ കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും ഇതിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിലെ ഇപ്പൊ ചെറിയ ടി.പി. ഹാരിസ് എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മറ്റാളുകളിലേക്ക് ഇത് പോവാതിരിക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഇതിൽ നടത്തുന്നത്. ലീഗിലെ എല്ലാ വിഭാഗ നേതാക്കൾക്കും പങ്കുള്ള ഒരു തട്ടിപ്പാണ്. മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഭീകരമായ തട്ടിപ്പിന്റെ കഥയാണ് ചുരുളഴിയുന്നത്. ഇവിടെ ഉള്ളൊരു പ്രത്യേകത, FIR register ചെയ്തിട്ട് അതിൽ ഒന്നാം പ്രതി ടി.പി. ഹാരിസും രണ്ടാം പ്രതി ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഈ തട്ടിപ്പിനൊക്കെ സാക്ഷ്യം വഹിക്കാനും നേതൃത്വം കൊടുക്കാനും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രമുഖർ കൂട്ടുനിന്നു എന്നാണ് നമ്മളതൊന്ന് മനസ്സിലാക്കുന്നത്. വളരെ അടിയന്തിരമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടു.